ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടമാത്രത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദിയും അതേപോലെ തന്നെ ചിപ്പിയും കൂടി അമ്പലത്തിൽ നിൽക്കുകയാണ്. അപ്പം അമ്പലത്തിൽ നിന്ന് ചനപ്രദക്ഷിണം ചെയ്യാനാണ് ആദിയുടെ തീരുമാനം. ഇത് തിരുമേനിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് തിരുമേനി ഒന്നും സമ്മതിക്കുന്നില്ല. കുട്ടികൾക്ക് പറ്റുന്ന പണിയല്ല അത്, അത് മുതിർന്നവർ ചെയ്യുന്ന പണിയാണ് മക്കളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല തിരുമേനി, എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യം ചെയ്തേ എനിക്ക് മതിയാവുള്ളൂ, എനിക്കത് ചെയ്യാതെ വയ്യ, എൻ്റെ അച്ഛന് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നതെന്ന് പറയുക. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ തിരുമേനിയുടെ കൂടെ നിന്ന് അയാൾ ചോദിക്കുകയാണ്, എന്ത് ചെയ്യും തിരുമേനി, ഈ കുട്ടിയോട് കുട്ടികളോട് എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, ഇവരതൊന്നും വിശ്വസിക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇനി എല്ലാം ഭഗവാന്റെ ഇഷ്ടം, ഭഗവാന്റെ നിശ്ചയം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ, താനൊരു കാര്യം ചെയ്യുക, താനൊരു മുണ്ടെടുത്ത് കൊടുക്ക്, എന്നിട്ട് ആ കുട്ടികൾക്ക് പൈപ്പ് കാണിച്ചു കൊടുക്കുക, അവിടെ പോയി കുളിച്ച് നല്ല രീതിയിൽ വന്ന് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ആദി ഇതേ ഇവർ പറയണ അനുസരിച്ച് തന്നെ ആദിയും ചിപ്പിയും കൂടി അങ്ങോട്ട് പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രചനയെയും അതേപോലെ തന്നെ ഇഷിതയെയുമാണ്. അപ്പോൾ ഇഷിതയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. രചനയും അതേപോലെ തന്നെ. അങ്ങനെ ഡോക്ടർ ഇറങ്ങി വരിക. അപ്പോൾ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് ഡോക്ടർ ഇറങ്ങി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയും രചനയും ചാടി എണീക്കുക. അപ്പോൾ ഇഷിത ചോദിക്കണം, ഡോക്ടറെ എന്തായി ഡോക്ടറെ കാര്യങ്ങളെല്ലാം, എന്തായി അവിടുത്തെ കാര്യങ്ങളെല്ലാം എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ഇഷിത, എനിക്ക് പറയുന്നതിൽ സങ്കടമുണ്ട്, പക്ഷേ പറയാതിരിക്കാനായിട്ട് കഴിയില്ലല്ലോ, ക്ഷമിക്കണം, ഞങ്ങളുടെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ ഈ മഹേഷിന് ഒരു റെസ്പോണ്ടും ഇല്ല, അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾക്കറിയില്ല, ഞങ്ങളെ മാത്രം ആശ്രയിച്ചാൽ പോരാ, ഇനി ദൈവത്തിന് മാത്രമേ ഇത് കഴിയുള്ളൂ, ദൈവത്തോട് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇത് കേട്ട രചനയാണെങ്കിൽ ഡോക്ടറെ അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുമോ ഡോക്ടറെ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, അതൊരിക്കലും സാധ്യമാകാത്ത കാര്യമാണ്, കാരണം ഐസിയിൽ നിന്ന് ഒരു മിനിറ്റ് പോലും പുറത്തിറങ്ങാനായിട്ട് മഹേഷിന് പറ്റില്ല, ഒരു മരുന്നും മഹേഷിൻ്റെ ശരീരത്തോട് പ്രതികരിക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ കാര്യങ്ങളുടെ കിടപ്പ് എങ്ങനെയാണെന്ന്, അതേ രീതിയിലേ മുന്നോട്ട് പോകത്തുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ മനസ്സുരുകി ദൈവത്തോട് പ്രാർത്ഥിക്കുക ഇഷിത, എനിക്ക് ഇത്രയും മാത്രം പറയാനുള്ളൂ, നിങ്ങൾ നന്മകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കും ദൈവം, അതുകൊണ്ട് ദൈവത്തോട് മനസ്സുരുകി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് ഇഷിതയോട് പറഞ്ഞതിന് ശേഷം അവിടുന്ന് പോവുക. ഇഷിതയാണെങ്കിൽ സങ്കടം കൊണ്ട് ഭയങ്കര കരച്ചിലാണ്. എൻ്റെ ദൈവമേ, ഇതിന് മാത്രം പാപം ഞാൻ എന്ത് ചെയ്ത്, എന്തിനാണ് എൻ്റെ മഹേഷിനെ ഇങ്ങനെ കെടാക്കിടപ്പ് കിടത്തിയിരിക്കുന്നത്? ചിപ്പിമോളെങ്കിലും ആലോചിക്കാൻ പാടില്ല എൻ്റെ ദൈവമേ, ആ കുഞ്ഞു കൊച്ച് എന്ത് മഹാപാപം ചെയ്തു ദൈവമേ, അവളുടെ അച്ഛനെ അവളിൽ നിന്ന് അകറ്റിക്കളയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിത ഭയങ്കരമായിട്ടും കിടന്ന് കരയാണ്. ഇതേ സമയം തന്നെ മഹേഷിനെ കാണിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ ബോധമില്ലാത്ത ഒരവസ്ഥയിലിങ്ങനെ ബോധരഹിതനായിട്ട് തന്നെ കിടക്കുക. ഈ സമയം തന്നെ അമ്പലം കാണിക്കുക. അപ്പം അമ്പലത്തിലാണെങ്കിൽ നമ്മുടെ ആദിയാണെങ്കിൽ കുളിച്ച് ഒരു മുണ്ട് കോടിമുണ്ടൊക്കെ ഉടുത്തിട്ട് നേരെ അമ്പലത്തിൻ്റെ മുന്നിലേക്ക് വന്നിരിക്കുക. വന്നതിന് ശേഷം തിരുമേനി പറയുകയാണ്, ഏതായാലും മോനെ നീ വഴിപാടുകളെല്ലാം ചെയ്യുക, ദൈവം നിൻ്റെ പ്രാർത്ഥന കേട്ടോളും, അത്രയും മതി. എന്നിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്. ഇല്ല, ഞങ്ങൾ ഒരിക്കലും ഇവിടെ നിന്ന് പോകില്ല. ഞാൻ എൻ്റെ ഡാഡിക്ക് വേണ്ടി ചെയ്യാൻ വന്ന കാര്യം ഞാൻ ചെയ്തതിന് ശേഷമേ ഇവിടുന്ന് പോകുള്ളൂ, അല്ലാതെ ഞാൻ പോകുന്ന പ്രശ്നമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് തിരുമേനിക്കും ആകെ സങ്കടം തോന്നുകയാണ്. ഇനി ആ കുട്ടി ചെയ്യുന്നത് പോലെ ചെയ്തോട്ടേന്നേ, എന്തിനാണ് അതിനെ തടസ്സപ്പെടുത്തുന്നത്? ആ എന്നാൽ ശരി മോനെ വാ, നീ ശയനപ്രദക്ഷിണം ചെയ്യ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദിയെ വിളിച്ചുകൊണ്ട് പോവുക. അങ്ങനെ നമ്മുടെ ആദി ശയനപ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി ഒരു വെള്ളമൊക്കെ ഇങ്ങനെ കോരി ഒഴിക്കലും അതേപോലെ തന്നെ ശയനപ്രദക്ഷിണം ചെയ്യുകയും ഒക്കെ ചെയ്യുക. ആ സമയം തന്നെ നമ്മുടെ മഹേഷിൻ്റെ കൈയൊന്ന് പതുക്കെ ഒന്ന് അനങ്ങുകയാണ്. ഇവർ രണ്ടുപേരും ഇരുന്ന് മനസ്സ് മനസ്സ് തുറന്ന് തന്നെ മനസ്സ് മുറുകി തന്നെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഡാഡിയെ തിരിച്ചു കൊണ്ടുവരണേ എൻ്റെ ദൈവമേ, ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ദേ ഞാൻ ഡാഡിയോട് ഒരുപാട് ഒരുപാട് തെറ്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്. എൻ്റെ ഡാഡിയുടെ മനസ്സ് ഒരുപാട് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം എല്ലാം അതിനെല്ലാം ഞാൻ പശ്ചാത്തപിക്കുകയാണ് എൻ്റെ ദൈവമേ, എൻ്റെ ഡാഡിയെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. അപ്പം ചിപ്പിമോളാണെങ്കിൽ എൻ്റെ ഡാഡിയെ ഞങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്, എൻ്റെ ഡാഡിയെ ഒന്നും വരുത്തരുതല്ലേ, എൻ്റെ ഡാഡിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ചിപ്പിമോളും പ്രാർത്ഥിക്കുകയാണ്. സമയം തന്നെ നമ്മുടെ മഹേഷിൻ്റെ കൈകൾ വിരലൊക്കെ ഇങ്ങനെ അനങ്ങാനായിട്ട് തുടങ്ങി. അപ്പം നേഴ്സ് പെട്ടെന്ന് നേഴ്സിൻ്റെ കണ്ണിൽ ഈ ഒരു കാര്യം പെടുകയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നേഴ്സിന് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുകയാണ്. നേഴ്സ് ഓടിപ്പോയി ഡോക്ടറെ വിളിക്കാനാണ്. ഡോക്ടറെ, മഹേഷിൻ്റെ കൈ വിരലുകളെല്ലാം അനങ്ങാൻ തുടങ്ങി എന്ന് പറയുകയാണ്. ഇത് കേട്ടപ്പോഴേക്കും ഞാൻ ഉടനെ തന്നെ വരാമെന്ന് ഡോക്ടറും പറയുക. സമയം തന്നെ അമ്പലത്തിൽ കാണിക്കണം. അപ്പോൾ കൊച്ചിൻ്റെ ശയനപ്രദക്ഷിണമെല്ലാം കഴിഞ്ഞ് വഴിപാടുകളെല്ലാം കഴിച്ച്, പക്ഷേ ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഓട്ടോ ഡ്രൈവർ ഉണ്ടായിരുന്നു. ഈ പിള്ളേരെ തന്നെ കണ്ണ് വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഇയാളാണെങ്കിൽ ഈ പിള്ളേരെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തന്നെ വന്നിരിക്കുക. അപ്പോൾ ആരൊക്കെ ഫോണിൽ വിളിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ ഞാനതൊക്കെ ഏറ്റുന്നേ, അവരിങ്ങോട്ട് പുറത്തോട്ടിറങ്ങി വന്നാൽ മതി, ഞാൻ ഇവിടെ തന്നെയുണ്ട് ഓട്ടോ ഇട്ട് റെഡിയായിട്ട് ഞാൻ നിൽക്കുകയാണ് എന്നൊക്കെ ഇയാൾ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആദിയും അതേപോലെ തന്നെ ചിപ്പിയും കൂടി നേരെ അമ്പലത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ ഈ ഓട്ടോ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഡോക്ടർ നേരെ മഹേഷിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. സിസ്റ്ററെ, നിങ്ങൾ പറഞ്ഞ സത്യം തന്നെയാണോ, വിരലുകൾ അനങ്ങിയോ എന്ന് ചോദിച്ചപ്പോഴേക്കും സത്യമാണ് ഡോക്ടറെ ഞാൻ പറയുന്നത്, ഞാൻ കണ്ടതാ വിരലുകളൊക്കെ അനങ്ങുന്നത്. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കുകയാണ്. പക്ഷേ അപ്പോഴും ഡോക്ടർ കാണുകയാണ് നമ്മുടെ മഹേഷിൻ്റെ വിരലുകൾ അനങ്ങുന്നത്. ഇത് കണ്ട ഡോക്ടറിന് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എല്ലാ ഇതും നല്ല ലെവലായിട്ട് തന്നെ ഇങ്ങനെ പോകുന്നുമുണ്ട്. അപ്പോൾ ഈ ഈ ഡോക്ടർ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ പുറത്തേക്ക് ഇറങ്ങി വരിക. ഈ സമയം തന്നെ രചനയും അതേപോലെ തന്നെ ഇഷിതയൊക്കെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ ഡോക്ടറിൻ്റെ ആ വെപ്രാളത്തോടെ വരവെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത പേടിച്ചു പോയി. ഇഷിത അവിടെ നിന്ന് ചാടി എണീക്കാൻ, ഡോക്ടറെ എന്താ ഡോക്ടറെ കാര്യം എന്ന് ചോദിച്ചപ്പോഴേക്കും ഡോക്ടർ ഇഷിത, ദേ ഈ മിറാക്കിൾ എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെക്കാളുപരി സർവശക്തനായ ദൈവമുണ്ടെന്ന്. ആ ദൈവം നിങ്ങ നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ കേട്ടു. ആരൊക്കെയാണോ മഹേഷിന് വേണ്ടി കൺ മനസ്സുരുക്കി പ്രാർത്ഥിച്ചത്, ആ പ്രാർത്ഥന ദൈവം കേട്ടു ഇഷിത. മഹേഷ് മഹേഷ് എന്നെ മഹേഷ് റെസ്പോണ്ട് ചെയ്യാനായിട്ട് തുടങ്ങി, മഹേഷിൻ്റെ വിരലുകൾ അനങ്ങി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിതയ്ക്കുണ്ടായ സന്തോഷം, അതേപോലെ തന്നെ രചനയ്ക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. ആ ഡോക്ടർ സത്യമാണ് ഡോക്ടർ പറഞ്ഞത്, എൻ്റെ മഹേഷ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നോ? ഉറപ്പായിട്ടും. ദേ മഹേഷ് തിരിച്ചു വന്ന് കഴിഞ്ഞിരിക്കുന്നു ഇഷിത. ഇനി ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഡോക്ടർ ഇഷിത നേരെ വാ, അകത്തേക്ക് വാ. ഇഷിത വിളിച്ചാൽ മഹേഷ് കണ്ണു തുറക്കും, ഉറപ്പായിട്ടും കണ്ണു തുറക്കും. ഇഷിത ഇഷിതയുടെ ശബ്ദം കേട്ടാൽ മഹേഷ് കണ്ണു തുറക്കും, അതുകൊണ്ട് കയറി വാ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിതയെ മാത്രം വിളിച്ചുകൊണ്ട് നേരെ ഐസിലേക്ക് കയറി പോവുകയാണ്. പക്ഷേ ഇത് രചനയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ആഹാ, അവൾ എന്നെ ഇവിടെ ഇരുത്തിക്കൊണ്ട് അവളെല്ലാ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി ഐസിലേക്ക് കയറി പോയിരിക്കുകയാണല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര അരിശത്തോടെ ഇരിക്കുക. ഈ സമയം തന്നെ നമ്മുടെ പിള്ളേരെ കാണിക്കുകയാണ്. അപ്പോൾ പിള്ളേരാണെങ്കിൽ ആദ്യേട്ടാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവണ്ടേ, എന്നിട്ട് ഈ ചന്ദനം ഡാഡിയുടെ നെറ്റിൽ തൊട്ട് കൊടുക്കണ്ടേ? ആ പോണം, അതിന് നമുക്ക് ഈ കാണുന്ന ഓട്ടോയിൽ പോയാലോ? പക്ഷേ നമ്മുടെ കയ്യിൽ ഓട്ടോയ്ക്ക് കൊടുക്കാനായിട്ട് പൈസ ഇല്ലല്ലോ, പിന്നെ എന്ത് ചെയ്യും? ആ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഓട്ടോറിക്ഷ കയറി ഹോസ്പിറ്റലിൽ പോകാം, അവിടെ ഇഷിതാമ്മയുണ്ടല്ലോ, അപ്പോൾ ഇഷിതാമ്മയുടെ പൈസ വെച്ചിട്ട് പോകാം. ശരിയാ ശരിയാ ആദ്യേട്ടാ, പക്ഷേ നമ്മുടെ കയ്യിൽ ഇപ്പം പൈസ ഇല്ലാത്ത കാര്യം ഇവരോ ഇയാളോട് പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കയറ്റിയില്ലെങ്കിലോ? അങ്ങനെ ഇവ രണ്ടുപേരും കൂടി ആ ഒരു ആളുടെ അടുത്ത് അങ്ങോട്ട് ചെല്ലുക. ചെന്നിട്ട് ചേട്ടാ ഞങ്ങളെ ഒരിടം വരെ കൊണ്ടുപോകാമോ ചേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്ക് പിന്നെ അല്ലാതെ എന്താ കൊണ്ടുപോയാൽ നിങ്ങൾ അകത്തേക്ക് കയറ് എന്ന് പറയുക. പിള്ളേരാണെങ്കിൽ സന്തോഷത്തോടെ ഓട്ടോറിക്ഷയുടെ അകത്തേക്ക് കയറുകയും ചെയ്യാണ്. ഈ സമയം തന്നെ നമ്മുടെ ഇഷിത ഐ സിയുലേക്ക് ചെല്ലുകയാണ്. ഐ സിയുലേക്ക് ചെന്നിട്ട് മഹേഷിൻ്റെ കൈകളിങ്ങനെ പിടിക്കുക. കൈകൾ പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും കൈകളൊക്കെ അനങ്ങുന്നതായിട്ട് നമ്മുടെ ഇഷിതയ്ക്ക് തോന്നി. അങ്ങനെ ഇഷിതയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നിയാണ്. മഹേഷേ മഹേഷേ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് നമ്മുടെ ഇഷിത. പക്ഷെ മഹേഷ് അപ്പോഴും കണ്ണു തുറക്ക, മഹേഷേ കണ്ണു തുറക്കും മഹേഷേ, ഞാനാ മഹേഷേ ഇഷിത, ഇഷിതയാ വിളിക്കുന്നത്. അങ്ങനെ നമ്മുടെ മഹേഷ് ഇഷിതയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പതിയെ ഒന്ന് കണ്ണ് തുറക്കുക. അങ്ങനെ പതിയെ പതിയെ കണ്ണു തുറക്കുക. അപ്പോൾ ആ കണ്ണു തുറക്കുന്ന ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് കൂടുതൽ സന്തോഷം തോന്നുകയാണ്. വീണ്ടും മഹേഷിൻ്റെ തലയിലേക്കൊന്ന് തലയോടിയിട്ട് തോളിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് കണ്ണ് തുറക്ക് മഹേഷേ എന്ന് പറയുമ്പോൾ നമ്മുടെ മഹേഷ് കണ്ണ് തുറക്കുകയാണ്. ഇഷിത എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. മഹേഷേ I love you മഹേഷേ, I love you മഹേഷേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷിതയോട് സംസാരിക്കുകയാണ്. മഹേഷിനും ഒരുപാട് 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 സന്തോഷം തോന്നി മഹേഷും ഇഷിതയെ വിളിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും മഹേഷ് അപ്പം തന്നെ വീണ്ടും ബോധം കെട്ടൊരവസ്ഥയിലായി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇഷിതയ്ക്ക് പേടി തോന്നുക. അപ്പോൾ ഇഷിത മഹേഷേ കണ്ണു തുറക്കി മഹേഷ് എന്ന് പറയുമ്പോൾ ഡോക്ടർ വന്നിട്ട് പറയാ, ഇഷിത പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏതായാലും റെസ്പോൺസ് ചെയ്യാൻ തുടങ്ങിയല്ലോ, മഹേഷ് കണ്ണു തുറക്കും, ആ മരുന്നിൻ്റെ സെഡക്ഷൻ കൊണ്ട് മയങ്ങിപ്പോയതാണ്, ഇനി പേടിക്കാനൊന്നുമില്ല ഇഷിത എന്ന് പറയുകയാണ്. ഡോക്ടറെ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല ഡോക്ടറെ, ഡോക്ടർ കാരണമാണ് എൻ്റെ മഹേഷ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഏയ് ഞാൻ കാരണമൊന്നുമല്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തു, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു മായ ഇതാണ്, നിങ്ങളുടെ പ്രാർത്ഥന കാരണം ദൈവം ദേ നിങ്ങൾക്ക് നിങ്ങളുടെ മഹേഷിനെ തിരിച്ചു തന്നതാണ് എന്നൊക്കെ ഈ ഡോക്ടർ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത ഇഷിതയോട് സംസാരിക്കുകയാണ്. ഏതായാലും നിങ്ങൾ പോയി വീട്ടുകാരോടൊക്കെ ഈ സന്തോഷ വാർത്ത പറഞ്ഞോളൂ, മഹേഷ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെന്ന് ഉറപ്പായിട്ടും വിശ്വാസത്തോടെ പറഞ്ഞോളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇഷിത ഐസിയുടെ പുറത്തേക്ക് ഇറങ്ങാം. അപ്പോൾ രചനയ്ക്ക് ഈ ഇഷിതയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അപ്പോൾ നമ്മുടെ ഇഷിത നേരെ രചനയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. രചന, നിൻ്റെ ഈ കാത്തിരിപ്പും നിൻ്റെ ഈ സഹായമൊക്കെ ആത്മാർത്ഥമാണെങ്കിൽ ഞാൻ പറയാം, മഹേഷിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, മഹേഷ് കണ്ണ് തുറന്നു രചന എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രചനയ്ക്ക് ഭയങ്കര കാലി വരികയാണ്. നിൻ്റെ നന്ദി പ്രകടനം കൊണ്ടൊന്നും അല്ല ഞാനിവിടെ ഇരുന്നത്, എൻ്റെ മക്കളുടെ അച്ഛനാണ് ഐ സിയുവിൽ കിടന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇരുന്നതും അദ്ദേഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തതും എന്ന് പറയുകയാണ്. നിൻ്റെ ഈ വർത്തമാനത്തിൽ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഞാനത് വിശ്വസിക്കുന്നു, നിൻ്റെ വിശ്വാസമൊക്കെ ആർക്ക് വേണം ഇഷിത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും ഇഷിതയോട് ഭയങ്കര രീതിയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഇഷിതയാണെങ്കിൽ രാമനെ വിളിക്കുകയാണ്. അപ്പോൾ ഇഷിതയുടെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രാമനാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ ഇഷിതയുടെ കോളാളാ. അപ്പോഴേക്കും മഞ്ജിമയും അതേപോലെ തന്നെ സ്വപ്നവല്ലിയും കൂടി ഓടി വരികയാണ്. രാമ ആരാ രാമ വിളിച്ച്, എൻ്റെ മോൻ എന്ത് പറ്റി രാമ? അപ്പോൾ അമ്മ റിങ് ചെയ്യണ കേട്ടൂടെ, അച്ഛാ ഫോൺ എടുക്ക അച്ഛാ. അപ്പോൾ അച്ഛൻ ഫോൺ എടുത്തിട്ട് മോളെ ഇഷിതേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അച്ഛാ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ട് അച്ഛാ. ഇഷിത ഞാൻ കേൾക്കുന്നുണ്ട് ഇഷിത. എന്താ ഇഷിത? അച്ഛാ മഹേഷ് കണ്ണു തുറന്നച്ചാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാമന് വന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്ത സന്തോഷം തന്നെയായിരുന്നു. അപ്പോൾ എന്താ എന്താ ഇഷിത പറഞ്ഞത്, എൻ്റെ മോൻ കണ്ണു തുറന്നെന്നോ? അപ്പോൾ സ്വപ്നവല്ലിക്ക് സന്തോഷം തോന്നുന്നുണ്ട്. ഇങ്ങോട്ട് തന്നേ രാമ, എൻ്റെ മോൻ കണ്ണു തുറന്നോ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച് എടുക്കുക. മോളെ മോളെ പറ മോളെ, എൻ്റെ മോൻ കണ്ണു തുറന്നു മോളെ. അപ്പം ഇഷിത ഒന്ന് മൂളുകയാണ്. മോളെ നിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കണം, എൻ്റെ മോൻ കണ്ണു തുറന്നോ? അതെ അമ്മേ, മഹേഷ് കണ്ണു തുറന്നു പറയാ. പക്ഷേ അത് മഞ്ജിമയ്ക്കത്ര സുഖിച്ചില്ല. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see you, bye bye.